ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വരിക്കാരുള്ള 10 കമ്പനികളുടെ പട്ടികയിൽ അഞ്ചാം സ്ഥാനത്തും ഏഴാം സ്ഥാനത്തുമായി സംസ്ഥാനത്തെ ചെറുകിട കേബിൾ ടിവി സംരംഭകരുടെ കൂട്ടായ്മയായ കേരള വിഷൻ ഇടം പിടിച്ചതിന്റെ ആഘോഷ പരിപാടികൾ കേബിൾ ടിവി സുൽത്താൻ ബത്തേരി മേഖലാ കമ്മിറ്റിയിൽ നടന്നു.
അമ്പലവയൽ മൗണ്ട് സനഡു റിസോർട്ടിൽ നടന്ന പരിപാടിയിൽ കേരള വിഷൻ ചെയർമാൻ കെ ഗോവിന്ദൻ, ജില്ലാ സെക്രട്ടറി ബിജു, പ്രസിഡന്റ് അഷ്റഫ് പുക്കേൽ, CH Abdulla, C Aravindan, Suneesh തുടങ്ങിയവർ സംസാരിച്ചു.
ഈ മറ്റെല്ലാ നമ്മുടെ കോമ്പറ്റീറ്റർമാരും ഒന്ന് ടെലികോം കമ്പനികളാണ്. മാത്രമല്ല, ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും പ്രവർത്തിക്കുന്നവരാണ്. നമ്മൾ കേരളത്തിൽ മാത്രം പ്രവർത്തിച്ചുകൊണ്ടാണ് അംഗീകാരം കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എന്തുകൊണ്ടും വളരെ അഭിമാനകരമായ ഒരു നേട്ടമാണ്. കേരളത്തിലെ ഈ സാധാരണക്കാരായ ചെറിയ ഓപ്പറേറ്റർമാരുടെ പിന്തുണയോടുകൂടി യാതൊരു കോർപ്പറേറ്റ് മൂലധനത്തിന്റെയും പിന്തുണയില്ലാതെയാണ് നമുക്ക് ഈ നേട്ടം ഉണ്ടാക്കാൻ സാധിച്ചിട്ടുള്ളത്. അതിനുള്ള സന്തോഷ സൂചകമായിട്ടാണ് ഈ കേക്ക് കട്ട് ചെയ്യുന്നത്. എല്ലാവരുടെയും സഹകരണം.
ട്രായ് പ്രസിദ്ധീകരിച്ച ടോപ്പ് 10 ലിസ്റ്റിലെ മറ്റ് ഒൻപത് സ്ഥാപനങ്ങളും രാജ്യവ്യാപകമായി സേവനം നൽകുന്ന കമ്പനികളാണ്. കേരളം പോലുള്ള ഒരു കൊച്ചു സംസ്ഥാനത്ത് മാത്രം സേവനം നൽകിക്കൊണ്ടാണ് രാജ്യത്തെ 10 സേവനദാതാക്കളുടെ പട്ടികയിലേക്ക് കേരള വിഷൻ കടന്നു വന്നത്. Wayanadvision, അമ്പലവയൽ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Wayanad vision Facebook page follow ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.